നമസ്കാരം. അസമിലെ ദുബ്രി ജില്ലയിൽ കുടിയൊഴിപ്പിക്കലിന്റെ ഇരകളായ കുടുംബങ്ങളെ സന്ദർശിക്കാനെത്തിയ സോളിഡാരിറ്റി കേരള നേതാക്കളെ അസം പോലീസ് കസ്റ്റഡിയിലെടുത്തു. സോളിഡാരിറ്റി പ്രസിഡന്റ് തൗഫിക് മമ്പാട്, സംസ്ഥാന സെക്രട്ടറിമാരായ ഷബീർ കൊടുവള്ളി, സജിത് PM എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആയിരക്കണക്കിന് കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ച ദുബ്രി ജില്ലയിൽ സന്ദർശനം നടത്താനായി ചെന്നപ്പോഴാണ് നേതാക്കളെ ചാപ്പർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. ഇവരുടെ രേഖകളും മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തു. പുറംലോകവുമായി ബന്ധപ്പെടാനുള്ള സാധ്യതകളും ഇവർക്ക് നിഷേധിക്കപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. സോളിഡാരിറ്റി സംസ്ഥാന നേതാക്കളെ പോലീസ് തടങ്കലാക്കിയത് പ്രതിഷേധാർഹമാണെന്ന് സോളിഡാരിറ്റി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഇസ്മായിൽ വ്യക്തമാക്കി. അസമിൽ നടക്കുന്നത് വംശഹത്യയാണെന്നും ഇരകളുമായി പുറംലോകത്ത് നിന്ന് ആരെയും ബന്ധപ്പെടാൻ അനുവദിക്കുന്നില്ലെന്നും ടി ഇസ്മായിൽ ആരോപിച്ചു. ടാർപോളിൻ ഷീറ്റുകൾക്ക് കീഴിൽ കഴിയുന്ന ആയിരക്കണക്കിന് മനുഷ്യരെ വംശഹത്യക്ക് വിട്ടുകൊടുക്കുകയാണ് ഹിമന്ത ബിശ്വ ശർമ്മ ഭരണകൂടം ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. സമാധാനപരമായ ജനാധിപത്യപരമായ നടപടികൾ പോലും അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ രാജ്യത്തെ മുഴുവൻ മനുഷ്യസ്നേഹികളും അണിനിരക്കണമെന്നും ഇതിനെതിരെ വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കണമെന്നും സോളിഡാരിറ്റി ആഹ്വാനം ചെയ്തു.